എബി ക്ലാസ്സിലേക്ക് കയറിയതേ ക്ലാസ് നിശബ്ദമായി. ഇന്നലത്തെ ബാക്കി not complete ചെയ്തോ? ടെക്സ്റ്റ് നിവർത്തി ടേബിളിലേക്ക് അവൻ ചാരി നിന്നു. എബി മുഖം ഉയർത്തി നോക്കിയപ്പോൾ വാവ ഡെസ്കിൽ തലചായ്ച്ച് കിടക്കുന്നു. ടെക്സ്റ്റ് തിരികെ ടേബിളിലേക്ക് വെച്ച് എബി മുന്നോട്ട് നടന്നു ചെന്നു. വൈഷ്ണവിക്ക് എന്തു പറ്റി? അടുത്തിരുന്ന സാന്ദ്രയെ നോക്കി എബി ചോദിച്ചു. അറിയില്ല സാർ, വന്നപ്പോൾ മുതൽ കിടക്കുന്നതാ. ചോദിച്ചില്ലേ? സാന്ദ്രയുടെ തല താഴ്ന്നു. ഈ ക്ലാസ്സിൽ ഇത്രയും കുട്ടികളുണ്ടായിട്ട് ആർക്കും ഇതുവരെ കാരണം തിരക്കാൻ തോന്നിയില്ലേ? വൈഷ്ണവി, വൈഷ്ണവി. എബി ഡെസ്കിൽ തട്ടുന്ന ശബ്ദം കേട്ട് വാവ മുഖം ഉയർത്തി. കണ്ണുകൾ ചുവന്ന് കലങ്ങിക്കിടക്കുന്നു. കരഞ്ഞതിന്റെ ലക്ഷണങ്ങളും മുഖത്തുണ്ട്. ആദ്യമായാണ് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ആ കുട്ടിയെ കാണുന്നത്. Vaishnavi, what happen? Nothing sir, മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വാഷ്റൂമിൽ പോയി മുഖം കഴുകിയിട്ട് വരൂ. അവനെ അനുസരിച്ചുകൊണ്ടവൾ വാഷ്റൂമിലേക്ക് പോയി മുഖം കഴുകി തിരികെ വന്നു. അനുവാദത്തിനായി കാത്തു നിൽക്കുന്നവളോട് അകത്തേക്ക് കയറാൻ എബി മുഖം ചലിപ്പിച്ചു. താൻ പറഞ്ഞു കൊടുക്കുന്ന നോട്ടൊന്നും അവൾ എഴുതുന്നില്ലെന്ന് എബിക്ക് തോന്നി. പറഞ്ഞു കൊടുക്കുന്ന കൂടെ ബാക്ക് ബെഞ്ചിനരികിലേക്ക് നടന്നു. വാവയെ നോക്കിയപ്പോൾ വേറെ ഏതോ ലോകത്തെന്ന പോലെ ബുക്കിലേക്ക് നോക്കിയിരിപ്പാണ്. റിൻസി അപർണയെ തോണ്ടി എബിയെ കാണിച്ചു കൊടുത്തു. പുള്ളിക്ക് സഹിക്കുന്നില്ലെന്ന് തോന്നുന്നു. ടെക്സ്റ്റ് അടച്ചു വെക്ക്, ഇന്നലത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. വാവയോടൊഴികെ ബാക്കി എല്ലാവരോടും എബി ചോദിച്ചു. കുറച്ചുപേർ ആൻസർ പറഞ്ഞിരുന്നു. അതെന്താ സാർ വൈഷ്ണവിക്ക് മാത്രം ഒരു കൺസെഷൻ? സാറിന്റെ സ്പെഷ്യൽ കൺസെഷനാണോ? റിൻസിയുടെ ചോദ്യത്തിന് പരിഹാസച്ചിരികൾ ഉയർന്നു കേട്ടു. Shut up you. Aby അത്രത്തോളം ദേഷ്യത്തോടെ റിൻസിയെ നോക്കി ശബ്ദമെടുക്കുമ്പോൾ ക്ലാസ് മുഴുവൻ നിശബ്ദമായി. ടെക്സ്റ്റ് എടുത്തവൻ ധൃതിയിൽ പുറത്തേക്കിറങ്ങിപ്പോയി. കുറച്ച് കൂടിപ്പോയി റിൻസി, താൻ പോയി സോറി പറഞ്ഞ് വിളിച്ചോണ്ട് വാ, സാന്ദ്ര പറഞ്ഞു. ഞാനെങ്ങും പോകില്ല, തന്റെ സീറ്റിലേക്കിരുന്നു കൊണ്ട് അവൾ പറഞ്ഞു. റിൻസിക്ക് ദേഷ്യം തോന്നിയത് വാവയോടാണ്. അവൾ കാരണമാ, അവൾക്ക് വേണ്ടി അയാൾ എന്തിനെങ്ങനെ വാദിക്കുന്നത്, വഴക്കിടുന്നത്? തന്നേക്കാൾ എന്താണ് അവൾക്ക് കൂടുതലുള്ളത്? പണം, സൗന്ദര്യം, ഒന്നുമില്ല. ഏതോ പട്ടിക്കാട്. ഉച്ചയ്ക്ക് എബി ലൈബ്രറിയിൽ ചെല്ലുമ്പോൾ വാവ ലൈബ്രറിയിൽ ഒരു ബുക്ക് തുറന്നു വെച്ച് വെറുതെ ഇരിക്കുവാണ്. എബി അവൾക്കരികിലേക്ക് ചെന്നു. വൈഷ്ണവി. ഞെട്ടലോടെ വാവ മുഖം ഉയർത്തി. Are you okay?
അവളുടെ മുന്നിൽ തലതിരിഞ്ഞിരുന്ന ടെക്സ്റ്റ് എടുത്തവൻ നേരെ വെച്ചു കൊടുത്തു. വാവ മുഖം ഉയർത്തി നോക്കിയപ്പോഴേക്കും എബി ഒരു റാക്കിന് നേരെ തിരിഞ്ഞ് ഏതോ ടെക്സ്റ്റ് എടുക്കാൻ തുടങ്ങിയിരുന്നു. വൈഷ്ണവി! നിത്യ ഉച്ചത്തിൽ വിളിച്ച് അകത്തേക്ക് കയറിയപ്പോൾ ലൈബ്രറിയൻ അവളെ തറപ്പിച്ചൊന്ന് നോക്കി. എബിയെ കൂടെ കണ്ടതേ നിത്യ ചമ്മലോടെ വാവയ്ക്കരികിൽ വന്നിരുന്നു. വാവയെ വട്ടം ചുറ്റിപ്പിടിച്ച് കവിളിലൊന്ന് മുത്തി. ശരിയായടാ. ഇരുവരെയും തന്നെ നോക്കി നിന്ന എബി കണ്ടു വാവയുടെ ചുടികൾ മനോഹരമായി വിരിയുന്നത്. തിരികെ ഗ്ലാസ് ഡോറിലൂടെ തന്റെ പ്രതിബിംബം മിന്നായം പോലൊന്ന് കണ്ടു. വീണ്ടും നോട്ടം തന്റെ പ്രതിബിംബത്തിലേക്ക് തന്നെ തറച്ചു. അവന് തന്നെ വിശ്വസിക്കാനായില്ല. തന്റെ അധരങ്ങളിലും ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നാളെ മുതൽ ചെല്ലാൻ പറഞ്ഞു. എത്ര കാല് പിടിച്ചിട്ടാണെന്നറിയാമോ ഏട്ടനെ കൊണ്ട് നികേതേട്ടന്റെ അച്ഛനെ വിളിപ്പിച്ചത്. അവരുടെ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ ആൾ വേണ്ടെന്നാ പറഞ്ഞതെന്ന്. കഴിഞ്ഞ ദിവസം 3-4 പേരെ എടുത്തിരുന്നുവെന്ന്. പിന്നെ ഏട്ടൻ ഒന്നുകൂടെ നിർബന്ധിച്ചപ്പോൾ സമ്മതിച്ചു. 4 മുതൽ 9 വരെ. Thanks D. വാവ നിറഞ്ഞ കണ്ണുകളോടെ നിത്യയുടെ കയ്യിൽ പിടിച്ചു. ഇനി വന്ന് വല്ലതും കഴിക്കാമോ? വിശക്കുന്നടി, നിത്യ വയറുഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. വാവയ്ക്ക് പാവം തോന്നി. വേറെ ക്ലാസ്സാണ്, താൻ കഴിക്കാത്തത് കൊണ്ട് കഴിക്കാതെ നടക്കുക. വാ. ഇരുവരും ചോറും പാത്രവും എടുത്ത് വാഗമരത്തിന്റെ ചുവട്ടിലേക്ക് പോയിരുന്നു. മോളിരുന്നോ, അമ്മ വിളമ്പാ. മഹേഷിനരികിൽ തന്നെ ദേവകിയമ്മ വൈകിയെ പിടിച്ചിരുത്തി. നേരെ മുന്നിലിരിക്കുന്ന മനുവിനെ നോക്കിയപ്പോൾ കവിളിൽ നാവ് കുത്തി ഊറിച്ചിരിക്കുന്നു. മുഖം ഉയർത്തി നോക്കിയ വൈകിക്ക് അതത്ര ദഹിച്ചില്ല. അവൾ മുഖം വെട്ടിച്ചു. എഴുന്നേറ്റ് പോകാൻ തോന്നിയെങ്കിലും മഹേഷിനെ ഭയന്ന് പ്ലേറ്റിലേക്ക് മുഖം കുനിച്ചു. ദാ മോളെ, പോർക്ക് കറിയാ. വേണ്ട, അവൾ പെട്ടെന്ന് തടഞ്ഞു. ഇഷ്ടമില്ലാത്തൊരു സാധനമാണത്. വീട്ടിൽ വാങ്ങിയാലും പോർക്ക് ചെറുതാക്കുന്നതും കറി വയ്ക്കുന്നതും ഒക്കെ വാവയാണ്. ഇഞ്ചിയും ഉള്ളിയും ഒക്കെ അരിഞ്ഞു കൊടുക്കും, അത്രയേ ഉള്ളൂ. കഴിക്ക്. മഹേഷ് ദേവകിയമ്മയുടെ കയ്യിൽ നിന്നും തവി വാങ്ങി വൈകിക്ക് വിളമ്പി. ഞാൻ കഴിക്കില്ല മഹേഷേട്ടാ, എനിക്കിഷ്ടമല്ല. ഇങ്ങനെയൊക്കെയാ ഇഷ്ടപ്പെടുന്നത്, കഴിക്ക്, മഹേഷ് കഴിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ മഹി? അച്ഛന് വേണേൽ അച്ഛൻ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോ. വൈക കഴിക്ക്. മഹേഷേട്ടാ, അവൾ ദയനീയമായി വിളിച്ചു. വിതുമ്പലടക്കാൻ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു വൈക. കഴിക്കേട്ടത്തി, നല്ല ടേസ്റ്റാ, കാണുമ്പോൾ തന്നെ അറിയാം. അവന്റെ ഊന്നിയുള്ള പറച്ചിലിൽ വൈക മനുവിനെ തുറിച്ചൊന്ന് നോക്കി. പോർക്ക് ഫ്രൈയേ കാണുമ്പോൾ തന്നെ കടിച്ച് തിന്നാൻ തോന്നും. ഛേ. മനുവിന്റെ നോട്ടവും ഭാവവും എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയവളെ മഹേഷ് തിരികെ ബലമായി പിടിച്ചിരുത്തി. കഴിക്ക്, കഴിക്കടി.
മഹേഷിൻ്റെ ശബ്ദത്തിൽ വിറച്ചുകൊണ്ടവൾ ചപ്പാത്തിയിൽ പൊതിഞ്ഞ് ഒരു പീസ് വായിലേക്ക് വെച്ചു. വായും പൊത്തിപ്പിടിച്ച് അടുക്കളയിലേക്കോടി. വൊമിറ്റ് ചെയ്തെങ്കിലും വിടാൻ ഭാവമില്ലാതെ മഹേഷ് മുഴുവൻ കഴിപ്പിച്ചു. ഓരോ പീസും വായിലിട്ട് വെള്ളം കുടിച്ചിറക്കുന്നവളെ മഹിമ ദയനീയമായി നോക്കി. വാവ ജോലിക്ക് പോയി തുടങ്ങി. കയ്യിലിരുന്ന ഫോൺ വീട്ടിൽ വെച്ചിട്ടാണ് പോകാറ്. വൈകിയോട് പറയരുതെന്ന് വാവ വേദുവിനോട് പ്രത്യേകം പറഞ്ഞിരുന്നു. വേദു, വല്ലതും കഴിച്ചോ നീ? ഉവ്വ് ചേച്ചി. വിച്ചേട്ടൻ്റെ കൂടെയല്ലേ പോയത്? ചേച്ചി, അമ്മായിയും രാഗ് ചേച്ചിയും ഇവിടെ ഇല്ല. നേരെ ഇരുട്ടാവുമല്ലേ? എനിക്ക് പേടിയാ ചേച്ചി. വേദുവിൻ്റെ ശബ്ദം വിറച്ചിരുന്നു. അല്ലേലും എപ്പോഴും വൈകിയേച്ചിയുടെയോ തൻ്റെയോ തണലല്ലാതെ നിന്നിട്ടേയില്ല. നിന്ന് പഠിക്കട്ടെ. മോള് പേടിക്കണ്ട, കതകൊക്കെ അടച്ച് വിന്തോമ്മയുടെ അടുത്ത് പോയിരുന്നോ. ചേച്ചി വരുമ്പോൾ വിളിക്കാം. എങ്കിൽ ശരി, തിരക്കാണേ. തൻ്റെ അടുത്ത സീറ്റിൽ ബില്ലിങ്ങിലിരുന്ന അർജുൻ്റെ മേശയിലേക്ക് അവൾ ഫോൺ എത്തിച്ചു വെച്ചു. അർജുൻ മുഖത്തേക്ക് നോക്കിയപ്പോൾ thanks എന്ന് മെല്ലെ ചുണ്ടനക്കി. അർജുൻ കണ്ണൊന്ന് ചിമ്മി ചിരിച്ചു. ഉമ്മറത്ത് കത്തിച്ച് വെച്ച നിലവിളക്ക് കെടുത്തി എടുത്ത് വേദു അകത്തേക്ക് വെച്ചു. ലൈറ്റെല്ലാം കെടുത്തി പുറത്തെ വെട്ടം മാത്രം തെളിച്ചിട്ടു. ഫോണും എടുത്ത് ഡോറടച്ച് മുറ്റത്തേക്കിറങ്ങി. ഇടവഴി കടന്ന് ബിന്ദുഅമ്മയുടെ വീടിന് മുന്നിലേക്കിറങ്ങിയപ്പോൾ ഉമ്മറത്തെ വെളിച്ചത്തിൽ കണ്ടു തിണ്ണയിലിരിക്കുന്ന വിച്ചാട്ടനെ. കുനിഞ്ഞിരുന്ന് ഫോണിൽ നോക്കി എന്തോ ബുക്കിലേക്ക് എഴുതുവാണ്. ഉമ്മറത്തേക്ക് നടന്നു വരുന്ന കാൽപ്പെരുമാറ്റം കേട്ട് മുഖം ഉയർത്തി നോക്കിയ വിച്ചു വേദുവിനെ കണ്ട് അവൾക്ക് പിന്നിലേക്ക് നോക്കി. തനിച്ചാണ്, അതും ഈ സമയത്ത്. വിച്ചു ബുക്കടച്ചു വെച്ച് എഴുന്നേറ്റു. എന്താ വേദു? അവിടെ ആരുമില്ല. വാവേച്ചി പറഞ്ഞു ഇവിടെ വന്നിരിക്കാൻ. വാവ ഇന്നു മുതൽ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നുവെന്ന് അമ്മ പറഞ്ഞതവൻ ഓർത്തു. അവൾക്കകത്തേക്ക് കയറാനായി വഴി കൊടുത്തുകൊണ്ട് വിച്ചു അവിടെ തന്നെ ഇരുന്നു. ബിന്ദുഅമ്മേ. ആഹാ, വേദുവോ? കഞ്ഞി വാർത്തിടുവാണ് ആള്. മുഖം മാത്രം തിരിച്ചൊന്ന് നോക്കി. അമ്മായിയും രാഗി ചേച്ചിയും എവിടെയോ പോയി. ചേച്ചി ഇവിടെ ഇരിക്കാൻ വിളിച്ചു പറഞ്ഞു. അതിനെന്താ, മോളിവിടെ ഇരിക്കെ. സ്കൂൾ വിട്ട് വന്നിട്ട് എന്തേലും കഴിച്ചോ? ചോറുണ്ടു. ചോറും കറിയും വയ്ക്കുകയും ചെയ്തു. മിടുക്കി. ബിന്ദുഅമ്മ ചായ ഉണ്ടാക്കിത്തരാം. രാവിലത്തെ കൊഴുക്കട്ടയും ഉണ്ട്. ഓരോന്നും മിണ്ടിയും പറഞ്ഞു ബിന്ദുഅമ്മ 3 ചായ എടുത്തു. കൊഴുക്കട്ടയും 2 പ്ലേറ്റിലാക്കി വിളമ്പി. ദാ, ഇത് വിച്ചുവിന് കൊണ്ട് കൊടുക്ക്. വേദു ഒന്ന് മടിച്ചെങ്കിലും മുന്നിലേക്ക് നീട്ടിപ്പിടിച്ചു നിൽക്കുന്ന ബിന്ദുഅമ്മയിൽ നിന്നും പ്ലേറ്റും ചായയും വാങ്ങി. വിച്ചേട്ടനരികിലേക്ക് ചെല്ലുന്തോറും കൈവെള്ളയിൽ വിയർപ്പ് പൊടിഞ്ഞു. ഗ്ലാസ്സിൽ അവൾ മുറുക്കെ പിടിച്ചു. വിച്ചേട്ടാ. ഏ? ചായയും നീട്ടിപ്പിടിച്ച് നിൽക്കുന്നവളെ നോക്കി മന്ദസ്മിതത്തോടെ വിച്ചു ചായ വാങ്ങി. മിഴികൾ തൻ്റെ മുഖത്തേക്ക് നോക്കുന്നേയില്ല പെണ്ണ്. മുട്ടിനു താഴെയുള്ള ഒരു പാവാടയും കറുത്തൊരു ബനിയനുമാണ് വേഷം. പ്ലേറ്റും വാങ്ങി വിച്ചു അരികിലേക്ക് വെച്ചു.
വേദു ചായ കുടിച്ചോ? ബിന്ദുഅമ്മ എടുത്തു വെച്ചിട്ടുണ്ട്, പറഞ്ഞുകൊണ്ടവൾ അകത്തേക്ക് തിരിഞ്ഞു. ഇവിടെ ഇരിക്ക്, വാ. അടുക്കളയിലെ തടിബെഞ്ചിൽ ബിന്ദുഅമ്മയ്ക്കരികിൽ പിടിച്ചിരുത്തി. ബിന്ദു കൊഴുക്കട്ട മുറിച്ചു വെച്ചു കൊടുത്തു. കഴിക്ക്. വേദു അല്പം എടുത്ത് വായിലേക്ക് വെച്ചു. തേങ്ങയും ശർക്കരയും ഏലക്കപ്പൊടിയും ജീരകവും ഒക്കെ ചേർത്ത നല്ല സ്വാദ്. കുഞ്ഞിലെ അമ്മായി ഇങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നു. അത് കല്ലുപോലെ ഇരിക്കും, ഒരു മയവും കാണില്ല. ഉള്ളിലെ മധുരം മാത്രം എടുത്ത് കഴിച്ച് കളയുമായിരുന്നു. വാവേച്ചി പറയും ജയിലിലെ ഗോതമ്പുണ്ട ഇതിലും നല്ലതാണെന്ന്. ശരിക്കും ഞങ്ങളുടെ ജയിൽ തന്നെയല്ലേ അത്? വേദൂസേ, ഏത് ലോകത്താ? കഴിക്ക്. ബിന്ദുമ്മ ചോദിച്ചത് കേട്ടില്ലേ? എന്താ ബിന്ദുമ്മേ? ബുക്കും കൂടെ എടുത്തോണ്ട് വരാൻ പാടില്ലായിരുന്നോ? വിച്ചു പറഞ്ഞു തരുമായിരുന്നല്ലോ. ചെല്ലുമ്പോൾ പഠിച്ചോളാം, പിന്നെ രാവിലെയും പഠിക്കും. എങ്ങനെയുണ്ട് സ്കൂളിൽ? കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം പറയട്ടെ ബിന്ദുമ്മേ. രഹസ്യം പോലെ ചോദിക്കുന്നവളെ അവർ വാത്സല്യത്തോടെ നോക്കി. അത്രയ്ക്കിഷ്ടമാണ് വേദുവിനെ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചേട്ടായി ഇന്ന് രാവിലെ വന്ന് പേര് ചോദിച്ചു. ഉച്ചക്കെൻ്റെ പേരും വിളിച്ച് അടുത്തേക്ക് വന്ന് 2 മഞ്ച് തന്നു. എന്നിട്ട് വാങ്ങിയോ? ഇല്ല. ചേട്ടന്മാരൊക്കെ പലതും തന്ന് കൂട്ടുകൂടാൻ നോക്കും. ആരോടും ഒന്നും വാങ്ങരുത് കേട്ടോ. ഒറ്റയ്ക്ക് വരാതെ ഇനി വിച്ചുവിൻ്റെ കൂടെ വരാവൂ. തലകുനിച്ച് മൂളുന്നവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മെല്ലെ ഉയർത്തി. എന്തേ? അത് പിന്നെ ബിന്ദുഅമ്മേ, ആ ചേട്ടനെ വൈകിട്ട് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞു. വേദുവിൻ്റെ മട്ടും ഭാവവും ഒക്കെ കണ്ടപ്പോൾ ബിന്ദുഅമ്മയ്ക്ക് ചിരി വന്നു. ചേച്ചിയോട് പറഞ്ഞാൽ ചേച്ചി പോയി അടിയുണ്ടാക്കും. മോളതൊന്നും മൈൻഡ് ചെയ്യണ്ട, നന്നായി പഠിക്കണം. ചേച്ചിമാർക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. ചേച്ചിമാരുടെ കാര്യം പറഞ്ഞപ്പോൾ വേദുവിൻ്റെ കണ്ണുകളിൽ നനവ് പടർന്നു. ചായ ചുണ്ടോട് ചേർത്ത് മുഖമൊന്ന് തിരിച്ചപ്പോൾ കണ്ടു വാതിൽപ്പടിയിൽ തോളു ചാരി നിന്ന് ചായ കുടിക്കുന്ന വിച്ചേട്ടനെ. താൻ പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ടാകുമോ? നോട്ടം മറ്റെങ്ങോ ആണ്. കറക്റ്റ് 9 മണിയായപ്പോൾ വേദു ബാഗും എടുത്തിറങ്ങി. സൂപ്പർ മാർക്കറ്റിലെ യൂണിഫോം ഒരു കോട്ടുണ്ട്. ധരിച്ചിരിക്കുന്ന യൂണിഫോമിന് പുറത്തൂടെ അതങ്ങ് ധരിക്കും. കോട്ടൂരി മടക്കി ബാഗിൽ കരുതിയിരുന്ന കവറിലാക്കി ബാഗിലേക്ക് വെച്ചു. ഒരാട്ടോ വിളിച്ചു പോകണം. വീട് വരെ 30 രൂപയാകും. എന്നാലും കുഴപ്പമില്ല. പുറത്തേക്കിറങ്ങിയതേ കണ്ടു ആരെയോ കാത്തെന്ന പോലെ അകത്തേക്ക് നോക്കി നിൽക്കുന്ന സുരേഷേട്ടനെ. തന്നെ കണ്ടതേ അരികിലേക്ക് വന്നു. പോകാം മോളെ.
സുരേഷേട്ടൻ എന്നെ നോക്കി വന്നതാണോ? വാവയുടെ കണ്ണുകളിൽ അത്ഭുതവും സന്തോഷവും ഒക്കെ നിറഞ്ഞു നിന്നിരുന്നു. ബിന്ദു പറഞ്ഞിരുന്നു ഇന്നു മുതൽ മോളെയും കൂടെ കൂട്ടിക്കൊണ്ടേ വരാവുള്ളെന്ന്. സുരേഷേട്ടൻ എന്നും നേരത്തെ പോകുന്നതല്ലേ? വാവയ്ക്ക് വിഷമം തോന്നി. അതിനെന്താ മോളെ, രണ്ടോട്ടം കൂടെ ആ സമയത്ത് കിട്ടി. ഓട്ടോയുടെ മുന്നിൽ കവറിലിരുന്ന പൊതിയിൽ നിന്നും ഒരു ഉള്ളിവടയെടുത്ത് വാവയുടെ നേരെ നീട്ടി. അവളത് വാങ്ങി. സുരേഷേട്ടൻ ഓട്ടോ മുന്നോട്ടെടുത്തു. ഒന്നും കഴിച്ചു കാണില്ലല്ലോ. വാവയുടെ കണ്ണുകൾ നിറഞ്ഞു. സത്യമാണ്, വിശന്ന് വിശപ്പ് പോലും കെട്ടിരിക്കുന്നു. എങ്കിലും വാശിയാണ്, ഇപ്പോൾ ആരെയും ആശ്രയിക്കാതെ ജീവിക്കണം, വേദുവിനെ പഠിപ്പിക്കണം. ചായക്കടയൊന്നും കാണുന്നില്ലല്ലോ വാവേ, ചായ വാങ്ങിത്തരാൻ. സുരേഷ് അടഞ്ഞു കിടക്കുന്ന കടകളിലൂടെ നോക്കി പറഞ്ഞു. അതൊന്നും വേണ്ട സുരേഷേട്ടാ, വീട്ടിൽ ചെന്നിട്ട് കുടിക്കാം. വേദു അവിടെയാ സുരേഷേട്ടാ, അവളെയും കൂട്ടി വരാം. വീടിന്റെ പടിക്കൽ ഓട്ടോ നിർത്തിയപ്പോൾ വാവ പറഞ്ഞു. ഓട്ടോ മുറ്റത്തേക്ക് കയറ്റി നിർത്തിയതേ കണ്ടു വഴിയിലേക്ക് നോക്കി നിൽക്കുന്ന വേദുവിനെ. ഓട്ടോയിൽ നിന്നിറങ്ങുന്ന തന്റെ തലവട്ടം കണ്ടതേ നിറഞ്ഞ ചിരിയോടെ ഓടി വന്ന് കയ്യിൽ ചുറ്റിപ്പിടിച്ചു. പാവം. ദാ സുരേഷേട്ടാ. കയ്യിൽ ചുരുട്ടിപ്പിടിച്ച 30 രൂപ സുരേഷേട്ടന് നേരെ നീട്ടി. എന്റെ കുഞ്ഞെ, ഞാൻ എന്തായാലും വീട്ടിൽ വരണമല്ലോ, അപ്പോൾ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും സുരേഷേട്ടാ, വലിയ ഉദ്യോഗമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിങ്ങ് തന്നാൽ മതി കേട്ടോ. പുഞ്ചിരിയോടെ പറയുന്ന ആ മനുഷ്യനെ വാവ നന്ദിയോടെ നോക്കി.